Omanakuttan Govindan ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണി അമ്മതൻ അങ്ക ശ്രീമാനി ചെന്നു കേറിനാൻ. അമ്മയുമപ്പോൾ മാറണ ചിട്ടം ഉമ്മാവേ ചുകീടാവിനെ അമ്മിഞ്ഞ കൊടുത്താനന്ദിപ്പിച്ചു ചിന്മയനപ്പോഴോതിനാൻ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തി രണ്ടു പേരുണ്ട്. അപ്പിള്ളേരായി വനത്തിൽ കാളിപ്പാൻ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ, ഇപ്പോൾ തീയു പോലുള്ള വെയിലല്ലേ. വെറുതെ എന്നമ്മെ തടയല്ലേ, പോട്ടെ പരിചോടിന്നിടയ്ക്കുണ്ണുവാൻ. നറുനെയ് കൂട്ടിട്ടുരുട്ടിട്ടും നല്ലൊരുറ തൈർ കൂട്ടിട്ടുരുട്ടിട്ടും വറുത്തോരു പേരി പതിച്ചിട്ടും ഈ രണ്ടുരുളയും എൻ്റെ മുരളിയും തരികായം നന്നങ്ങലട്ടിച്ചാഞ്ചാടി തരസാ കണ്ണൻ താൻ പുറപ്പെട്ടു. തരികായം നന്നങ്ങലട്ടിച്ചാഞ്ചാടി തരസാ കണ്ണൻ താൻ പുറപ്പെട്ടു.